ഹായ്, ലിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വെഡിങ് സെറ്റായിട്ടാണ്, ഒരു ചെറിയ കുഞ്ഞ് സെറ്റ്, ഏഹ് പത്ത് പവൻ്റെ ഒരു വെഡിങ് സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. നോക്കി എങ്ങനെയുണ്ട് കളക്ഷൻസ്, അടിപൊളിയായിട്ടുണ്ടാ? ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മൾട്ടി സെറ്റാണ് ശരിക്ക്. ഒരു പത്ത് പവൻ എന്ന് പത്ത് പവൻ സെറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ കേരള സെറ്റാണ് സാധാരണ കൂടുതലും വരാറ്. എന്നാൽ അതിൽ നിന്നും മാറിയിട്ട് കേരള മിക്സാന്ന് മാത്രം. കേരള ഇപ്പോൾ ഒരു സെറ്റ് മാത്രമാണ് ഏകദേശം കേരളയിൽ ഈ ഒരു സെറ്റ്, ഈ ഒരു ലോങ് ചെയിൻ മാത്രമാണ് കേരള വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇത് രണ്ടും ടർക്കിഷിൻ്റെ നെക്കാണ്, ഇതൊരു മിഡിൽ നെക്കാണ്, പിന്നെ അതുപോലെ തന്നെ ഒരു നഗാസാണ് ഇന്നത്തെ സെറ്റിൽ കാണിച്ചിട്ടുള്ളത്. ഏകദേശം വെയിറ്റുകളെല്ലാം ടോട്ടൽ പത്ത് പവനാണ്. ഏകദേശം ഇതിൻ്റെ വെയിറ്റ് ഒരു ഇരുപത്തൊന്ന് ഗ്രാം. ഈ ലോങ് ചെയിൻ്റെ വെയിറ്റ് പറയുന്നത് ഇരുപത്തൊന്ന് ഗ്രാം. ഇപ്പുറത്തെ ഈ ടർക്കിഷിൻ്റെ കളക്ഷൻ പറയുന്നത് ഏകദേശം ഇരുപത്തിരണ്ട് ഗ്രാം. ഇപ്പുറത്തെ നഗാഫിൻ്റെ കളക്ഷൻ വന്നിട്ടും ഏകദേശം ഇരുപത്തി ഇരുപത്തിരണ്ട് ഗ്രാം തന്നെയാണ് ഈ നഗാഫിൻ്റെ കളക്ഷനും. പിന്നെ ഇവിടെ വന്നിട്ട് ഈ ഒരു ടർക്കിഷിൻ്റെ കളക്ഷനും ഉണ്ട്, ഏകദേശം ഒരു പതിനഞ്ച് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റും. അപ്പൊ ഇങ്ങനെ ഇതെല്ലാം ചേർത്തിട്ട് പത്ത് പവനില് ഒരു കേരള മാത്രമല്ല, ഒരു പൊലിമ മാത്രമല്ല ഇതിന് ഇതിനകത്ത് ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ അത്യാവശ്യം നിറഞ്ഞു നിൽക്കാവുന്ന ഒരു അടിപൊളി സെറ്റ് തന്നെയാണ് നിങ്ങൾക്ക് വെച്ചിട്ടുള്ളത്. ഇനി ഇതിന്റെ മേക്കിംഗ് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലിസ്റ്റായിട്ടുള്ള ഒരു മേക്കിംഗ് ചാർജ് തന്നെയാണ്. ഞാൻ നമ്മൾ സാധാരണ വീഡിയോയിൽ നമ്മൾ മേക്കിംഗ് ചാർജിനെ കുറിച്ചിട്ട് നമ്മൾ പറയാറില്ല. ഏറ്റവും കുറഞ്ഞതെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടാറുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ, ഇപ്പോൾ കേരളം മാത്രമല്ല ബാക്കി ഏത് ഐറ്റത്തിനും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജിലാണ് നമ്മളിവിടെ വിൽപ്പന നടത്തുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു വെഡ്ഡിങ് സീസൺ മുന്നിലേക്ക് വരാൻ നിൽക്കുകയാണ്. അപ്പോൾ അഡ്വാൻസ് ബുക്ക് ചെയ്യാനായിട്ടുള്ള ഒരുപാട് ഓപ്ഷനുകൾ ലിയോസിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ആനിവേഴ്സറിയുടെ സംഭവങ്ങൾ വരുന്നുണ്ട്. അടുത്ത മാസം നമുക്ക് ആനിവേഴ്സറി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ഒരുപാട് ഒരു മേക്ക് ഓവർ തന്നെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള വീഡിയോസും അതുപോലെ റീൽസും നമ്മുടെ പേജുകളിലെല്ലാം നിങ്ങൾക്ക് കാണാം. അതെല്ലാം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ സാധിക്കുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഒരുപാട് പാർട്ടിസിപ്പേഷൻ അതിനകത്തുണ്ട്. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് signing off, Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.